ത്രിവേണി സംഗമഭൂമി ഗംഗാ യമുന സരസ്വതി നദികൾ ഒത്തുചേരുമാ ഭൂമി. ത്രിവേണി സംഗമഭൂമി ഗംഗാ യമുന സരസ്വതി നദികൾ ഒത്തുചേരുമാ ഭൂമി. യോഗി സന്യാസികൾ ഒത്തുചേർന്ന ത്രിവേണി സംഗമതീരത്ത് യോഗികൾ ദിവ്യശക്തിയാൽ കാഴ്ചകൾ കാട്ടിത്തരുന്നു. നീലക്കണ്ണുള്ള ഒരു കൊച്ചു സുന്ദരി വന്നു ജീവിത ഉപാധിയായി കല്ലമാലകൾ വിൽക്കുന്നു ത്രിവേണി സംഗമതീരത്ത്. ഒപ്പിയെടുത്തു ആ കണ്ണിൻ്റെ ഭംഗിയെ ഒരു പ്രകൃതി സ്നേഹി. ഒറ്റയ്ക്കിരുന്നവളുടെ കണ്ണിൻ്റെ മാസ്മര ശക്തിയെ ദേശമാകെ അറിയിച്ചു. നീലക്കണ്ണുള്ള സുന്ദരി നാഗകന്യകയാകാമോ? തിളക്കമാർന്ന കണ്ണുകളിൽ ഒത്തിരി ദിവ്യശക്തിയെ കണ്ടവർ. സുന്ദരമാം നിൻ കണ്ണുകളിൽ കൺമിഷിയിട്ടതാർക്കു വേണ്ടി? സുന്ദരമാം നിൻ ചുണ്ടുകളിൽ ചായം പൂശിയതെന്തിനായി? സുന്ദരമാം നിൻ കവിളുകളിൽ പുഞ്ചിരി വിടർന്നതായി കണ്ടു. ശോഭനമാം കാർക്കൂന്തലുകൾ കാറ്റിനാൽ ചാഞ്ചാടുന്നു. തിളക്കമാർന്ന കണ്ണുകളാൽ ആകൃഷ്ടമായ കൊച്ചു സുന്ദരി ത്രിവേണി സംഗമതീരത്ത് സുന്ദരിപ്പട്ടമണിഞ്ഞന്നവൾ. മനോഹരമാം താമര തടാകത്തിൻ്റെ അടിത്തട്ടിൻ ചെളിയിൽ നിന്നും വളർന്ന് വിടരുന്നു പൂക്കളായി. മുത്തുകളുടെ ഉത്ഭവം മുത്തുച്ചിപ്പിയിലൂടെയാണല്ലോ. പ്രകൃതി സ്നേഹികൾ തേടുന്നു പ്രകൃതി മനോഹാരിത. പ്രയാഗയിൽ മുത്തുമാലകൾ വിൽക്കുന്ന മാസ്മരക്കണ്ണുള്ള സുന്ദരിയെ. കാത്തിരിപ്പിനൊടുവിലായി അധരങ്ങളിൽ പുഞ്ചിരി വിടർന്നതായി കണ്ടു. കൊണ്ടുപോകുന്നു സ്വർണ്ണക്കട ഉദ്ഘാടന ചടങ്ങിനായി ഒരു സ്വർണ്ണ വ്യാപാരി.
പറന്നുയരുന്നു വിദൂരതയിലേക്ക് വിസ്മയാം ലോകത്തേക്ക്. പറഞ്ഞു കേൾക്കാതിടത്തവൾ ഒത്തിരി സ്നേഹത്തോടെ ആദരവോടെ. പരശുരാമനാൽ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ പതിവില്ലാതെ വന്നിറങ്ങി ത്രിവേണി സംഗമ ഭൂമിയിൽ നിന്നും. ശ്രേഷ്ഠമാണീ ധരണി ശ്രേഷ്ഠമാകട്ടെ ജീവിതം, സർവരെയും ആകൃഷ്ടരാക്കിയ ആ കൊച്ചു സുന്ദരിയെ. ശ്രേഷ്ഠമാണീ ധരണി ശ്രേഷ്ഠമാകട്ടെ ജീവിതം, സർവരെയും ആകൃഷ്ടരാക്കിയ ആ കൊച്ചു സുന്ദരിയെ. നല്ല മനസ്സുകളുടെ ഉടമകൾ നല്ലതു ചെയ്യുമ്പോൾ തിന്മ ചെയ്യാതെ ജീവിതം ശ്രേഷ്ഠമാക്കണമെന്നോർക്കുക. നല്ല മനസ്സുകളുടെ ഉടമകൾ നല്ലതു ചെയ്യുമ്പോൾ തിന്മ ചെയ്യാതെ ജീവിതം ശ്രേഷ്ഠമാക്കണമെന്നോർക്കുക.